അമ്മേ, അമ്മേ.
എന്നാ മോളെ?
അനക്കില്ലേ, ഒന്ന് പുറത്ത് വരുവാ, എന്റെ പെൻസിൽ പുറത്ത് വീണുപോയി.
എല്ലാ ദേവൂട്ടി, അച്ഛനല്ലേ ആടി ഇരിക്കുന്നേ? ഒക്കെ അച്ഛനെ വിളിക്കണം നിനക്ക്. ആണുങ്ങളിരിക്കുമ്പോ പെണ്ണാളെ പുറത്തോണ്ടിപ്പോ.
അച്ഛാ.
എന്നാ?
ഒന്ന് എന്റെ അടുത്തിന് പുറത്ത് വരുവാ.
എന്നാ പുറത്തെന്നാന്ന്?
പെൻസിൽ അവിടെ വീണുപോയി.
അമ്മയോട് ചോദിക്കുന്ന ഞാൻ കേട്ടിനെ. അമ്മക്ക് പുറത്തിറങ്ങിയപ്പം പേടി. രാത്രി വലിയ വർത്താനം, വായിലെ നാവ് ഇത്ര നീളത്തിലാ. രാത്രി പുറത്തിറങ്ങാൻ പേടിയാണ്. അതിനുള്ള ഞാൻ തന്നെ പോണം, അച്ഛൻ തന്നെ പോണം. നടക്കേ. പെണ്ണിനെ പുറത്തുകൊണ്ടാക്കാൻ ഭയങ്കര പേടിയല്ലേ എനിക്ക്.
എനക്കങ്ങനത്തെ പേടിയൊന്നുമില്ല.
അത് കേട്ടില്ലേ? കണ്ടിനിപ്പോ.
എന്ത് കാണാൻ? ഞാൻ പേടിച്ചിട്ടൊന്നുമല്ല, എനിക്ക് പണിയുണ്ട്.
ആ, അതങ്ങനെയാ അങ്ങനെയാ.
അതുകൊണ്ടാണ് അച്ഛനെ വിളിക്കുന്നത്. നിങ്ങൾ വെറുതെ ഇരിക്കില്ലല്ലേ, അതുകൊണ്ടാ ഇങ്ങോട്ട് പറഞ്ഞേ, അല്ലാണ്ട് പേടിച്ചിട്ടൊന്നുമല്ല.
ഓ, മറ്റേ പേടി, അങ്ങ് പേടിയെന്ന് സമ്മതിക്കും.
അപ്പൊ നിങ്ങൾ പുറത്ത് രാത്രിയിലെ പണിക്ക് പോകുന്ന സമയത്ത് നമ്മളെ ഇവിടെ ഒറ്റയ്ക്ക് ജീവിക്കുന്നില്ല.
അടച്ചിട്ട് വിറച്ച് നിൽക്കുന്നുണ്ടാവും ഞാൻ വരുന്നവരെ.
ഞാൻ പറിച്ചു നിൽക്കുന്നു. ആ, പറിക്കുന്നു.
അല്ല, നല്ല ഇങ്ങനെ വറക്കുന്നുണ്ടാവും കിട്ടും.
പേടിയുണ്ട് ശരിയാ, എനിക്ക് പാമ്പിനെ. അല്ലാണ്ട് നിങ്ങളെ എനിക്ക് അങ്ങനത്തെ പേടിയൊന്നുമില്ല അല്ലേ?
ഏത് അടിച്ചിങ്ങനെ പാമ്പായി കിടക്കുന്ന ആളെയാ?
അങ്ങനത്തെ പാമ്പിനെയല്ല, ഇങ്ങനെ കൊത്താൻ വരുന്ന പാമ്പിനെ.
കാണാ. അത് ഒരു ദിവസം ഞാൻ രാത്രി ഇല്ലാണ്ടാ നിൽക്കുമ്പോ അറിയാം.
നിങ്ങൾ ഒരിക്കലൊന്നുമല്ല, എത്ര പ്രാവശ്യം നിങ്ങൾ രാത്രി പണിക്ക് പോക്കുണ്ട്.
ആ, എന്നിട്ട് എന്നെ നൂറോട്ടം വിളിച്ചോണ്ടിരിക്കുന്നു, നിങ്ങൾ എവിടെ എത്തി എവിടെ എത്തി എന്ന് വെച്ച് വിളിച്ചോണ്ടിരിക്കുന്നു.
നമ്മൾ ഉറങ്ങിപ്പോയി പേടിച്ചിട്ട് പിന്നെ അത് ഉറങ്ങിയിട്ട് നിങ്ങൾ തുറക്കാൻ പറ്റില്ലെന്ന് വെച്ചിട്ടല്ലേ?
പേടി അങ്ങ് പേടിയാ, സമ്മതിക്കണേ.
പേടി.
പേടിയുണ്ടെങ്കിൽ ആദ്യം പേടി എന്ന് പറഞ്ഞു കേട്ടോ.
പേടിയില്ല കേട്ടാ.
കുറുവാ സംഘത്തെ ശ്രദ്ധിക്കണം. കുറുവാ സംഘത്തിന്റെ പേടിയിൽ കേരളം. പേടിക്കണപ്പാ, ഭയങ്കര ഭയങ്കരന്മാരാന്ന്. രാത്രി ശ്രദ്ധിക്കണം, ഞാൻ ഇല്ലെങ്കിലും കേട്ടാ.
നിങ്ങൾ അന്നിങ്ങനെ എന്തെങ്കിലും ഏതെങ്കിലും വായിച്ച് പേടിപ്പിക്കൊന്നും വേണ്ട, അങ്ങനത്തെ പേടി നടക്കില്ല കേട്ടാ. ഞാൻ രാത്രി ഇവിടെ നിൽക്കുകയും ചെയ്യൂ, നിങ്ങളില്ലെങ്കിൽ ഞാൻ ഇവിടെ നിൽക്കും. പേടിപ്പിക്കാൻ വേണ്ടി.
പേടിപ്പിക്കാൻ പറഞ്ഞൊന്നല്ല, നാട് മൊത്തം പേടിയിലാ ഉള്ളെ. എനിക്കെല്ലാം എന്തെങ്കിലും എന്താ പറയണ്ടേ, യൂട്യൂബിലും അതും എന്തെങ്കിലും കാണുക, വാർത്ത കേൾക്കുക, കാര്യമായി ഇങ്ങനത്തെ എന്തെങ്കിലും കാണുക. നീ എന്തെങ്കിലും അറിയാവോ? പേടി അറിഞ്ഞാ പേടിക്കും, ആരും പേടിക്കും, ബുദ്ധിയുള്ളവർ പേടിക്കും. പിന്നെ പ്രേതം ഭൂതം അങ്ങനത്തെ അല്ലേ എനിക്ക് പേടി. അല്ലാണ്ട് ഇങ്ങനത്തെ കാര്യത്തൊക്കെ എന്തെങ്കിലും നീ അറിയുന്നുണ്ടാ? ഹലോ, എടാ അവിടെ എത്തിയാ? ആ, ഞാൻ വരാം, ഞാൻ വരാം. ആ, ഇത് ഇറങ്ങി ഇറങ്ങി ഇപ്പൊ വരും. ആ ശരി.
ജി, ഞാൻ ഒന്ന് പീടിയന്റെ അങ്ങോട്ടെല്ലാം പോയിട്ട് വരട്ടെ കേട്ടോ. Chavasseryയിലും പോണോ? പിന്നെ നല്ല പേടിയുണ്ടെങ്കിൽ വാതിൽ തുറക്കണ്ട കേട്ടാ.
ഒരുപാട് വേണ്ട കേട്ടാ, ഞങ്ങൾ പോകുന്നുണ്ട്. നമുക്കങ്ങനെ പേടിയില്ല.
അച്ഛാ, അച്ഛൻ തന്നെ ഓരോന്നോരോന്ന് പറഞ്ഞ് പേടിപ്പിച്ചിട്ട് അച്ഛൻ പോകുന്നു വേണ്ടേ, അനക്ക് പേടിയാ.
എന്നോളെ ഞാനേ നല്ല ധൈര്യമുള്ള അമ്മയുണ്ടാകത്ത് പിന്നെന്നാ അച്ഛനൊന്നും വേണ്ട, പവർഫുൾ അല്ലേ അമ്മ. അച്ഛൻ പോയിട്ട് വേഗം വരാം.
മോളിങ്ങകത്ത് കയറും മോളെ. ഓരോ കാരണം ഉണ്ടാക്കിയിട്ട് കൂട്ടുകാരന്മാരെപ്പോഴും പോകാൻ വേണ്ടി കളിക്കുന്നു. മോളിങ്ങ് പോര്, നമുക്കങ്ങനത്തെ പേടിയൊന്നുമില്ല.
അമ്മേ, അമ്മേ, അച്ഛൻ എന്നാ വരാത്തെ?
എന്നാ മോളെ,
അമ്മയൊന്ന് വിളിച്ചോക്ക്.
എന്നാ മോളെ, മോള് വേഗം പഠിച്ചേ, നമുക്കതിൽ കടക്കാലോ. വേഗം പഠിക്ക്, അച്ഛൻ വരുമ്പം വരട്ടെ.
അമ്മേ, പുറത്ത് എന്തോ ആരും നടക്കുന്നൊക്കെ ഒച്ചയുണ്ടമ്മേ.
എന്നാ മോളെ, എന്നാ മോളെ, ആര് നടക്കാനാന്ന്? ഞാൻ അച്ഛൻ പറഞ്ഞ ഓരോന്ന് കേട്ട് ഇങ്ങനെ ഇരുന്നിട്ട് ഓരോന്ന് പറഞ്ഞിട്ട് പോവല്ലേ കൊണ്ടേക്ക്.
അമ്മേ, ധ്യാനിച്ച് പറഞ്ഞത് തന്നെ ശരി.
എന്നാ മോളെ, എന്തത്?
എന്തോ പുറത്തുനിന്ന് ഒച്ച കേൾക്കുന്നുണ്ട്.
അച്ഛനും മക്കൾക്ക് ഓരോന്ന് പറഞ്ഞ് പേടിപ്പിച്ചിട്ടാന്ന്. നിങ്ങൾ അതന്നെ ചിന്തിച്ചോണ്ടിരിക്കുമ്പോ അങ്ങനെ ഒച്ച കേൾക്കുന്ന പോലെ തോന്നും. അതാണ് കേട്ടാ, അല്ലാണ്ട് ആരും വന്നിട്ടില്ല. എന്നാണ് ധ്യാനം മോളെ?
അമ്മ പുറത്തത്തെ ലൈറ്റ് ഇട്ടുണ്ടാ?
പിന്നെ ലൈറ്റ് ഇട്ടിട്ടില്ലേ? വിളക്ക് ചേട്ടൻ്റെ ലൈറ്റ് ഇട്ടല്ലേ?
അമ്മ ലൈറ്റ് ഇല്ലമ്മേ.
അച്ഛൻ വരട്ടെ, എന്ത് സംഭവിച്ചാലും പുറത്തിറങ്ങാം കേട്ടാ. നാടടിയില്ലേ?
വിജി, വിജി,
നിങ്ങളേനു?
വിജി.
എന്നാ?
ഞാൻ ഇനി ഒന്ന് പേടിപ്പിക്കാന്ന് വെച്ച് ചെയ്തില്ലേ? ഇനി എന്തടി അടിച്ചിന്?
ഞാനറിഞ്ഞു നിങ്ങളാന്ന്. ആ പിള്ളേർ അത്ര പേടിച്ചിട്ടുണ്ടാവും. ഓരോന്ന് കാണിച്ചിട്ട് പിള്ളേർ പേടിച്ചു വെച്ച് എന്തെങ്കിലും പിള്ളേർക്ക് പറ്റിയില്ലെങ്കിലോ? നിങ്ങൾക്ക് കിട്ടേണ്ട അടി തന്നെയാണ് ഇത്. കൊതു പോലെ ഉണ്ട്, നല്ലോണം കിട്ടണേ. എന്തെങ്കിലും പറ്റിയാ?
മറ്റേ നല്ല അടിയാ. നീ എന്ത്?
ഞാൻ ആരോ ഒന്നില്ല അടിച്ച് വെച്ച് അടിക്കുന്നത്.
നീ എന്തിനാ ഹെൽമെറ്റ് എല്ലാം ഇട്ടിനി?
പിന്നെ എന്റെ തല ഞാൻ നോക്കണ്ടേ? വാ, എണീക്ക്, ചൂടുവെള്ളം വെച്ചുതരാം.
ഞാനും ഞാനും ഒരു ഹെൽമെറ്റ് ഇട്ടിട്ട് വന്നിട്ട് ചെയ്താ മതി. തലക്ക് കൊള്ളൂല.
ആ, ബുദ്ധി വേണോ? ഇപ്പൊ മനസ്സിലായില്ല ആർക്കാ ബുദ്ധിന്ന്? വാ, ചൂടുവെള്ളം വെച്ചുതരാം, കുളിച്ചു നോക്ക്. വേദന കുറഞ്ഞിട്ടില്ല, നമുക്ക് കൊണ്ടേ കാണിക്കാം.